ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ തേക്കണ്ട താഴെ ബസ്സൊക്കെ പോകണുണ്ട്, നമ്മൾ മുകളിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സിംഗപ്പൂരിലെ ട്രെയിനിലാണ് കേട്ടോ. അപ്പോൾ എന്നിട്ടാ ഇപ്പോൾ നമ്മൾ മുകളിൽ കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. താഴെ ബസ് പോണതും റോഡും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. പക്ഷേ പെട്ടെന്നായിരിക്കും നമ്മളിപ്പോൾ എന്താ പറയുക തുരങ്കത്തിലേക്ക് പോകുക. അതായത് ഭൂമിക്കടിയിലോട്ട് ഒരുപാട് തുളച്ചിട്ടാണ് കേട്ടോ. അതായത് നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല ഇവിടുത്തെ കാര്യങ്ങൾ. അത്രയും മാത്രം ഇങ്ങനെ ഇപ്പോൾ സ്പീഡ് കൂടി, ഭയങ്കര സ്പീഡ് കൂടി. അപ്പോൾ ഇപ്പോൾ എന്താ പറയുക, നമുക്ക് പെട്ടെന്നായിരിക്കും കണ്ണിൽ ഇരുട്ട് പോണ കണ്ട ഇരുട്ട് പോലെ വീഴും. പിന്നെ ഉള്ളിലോട്ട് പോയിട്ടുണ്ടെങ്കിൽ തുരങ്കമാണ്. അപ്പോൾ ഒരുപാട് എസ്കലേറ്റർ ഇറങ്ങി താഴോട്ട് ഇറങ്ങിയിട്ടൊക്കെ ആയിരിക്കും നമ്മൾ MRTക്ക് ഉള്ളിലെത്തണത് തന്നെ. അത് അപ്പോൾ ട്രെയിനിപ്പോൾ തുരങ്കം വഴി പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ചെറിയൊരു കാഴ്ച, അതൊരു എന്താ കൗതുകമല്ലേ. അപ്പോൾ എപ്പോഴും വിചാരിക്കും എടുക്കണമെന്ന് വിചാരിക്കും. ഇപ്പോൾ നമുക്ക് ആൾക്കാരെ മനസ്സിലാവില്ല, അങ്ങനെ കൊണ്ട് മനസ്സിലാവില്ല, ഇരുട്ട് പോലെ. ഈ വീഡിയോ നമ്മൾ ഒറ്റ ഷോട്ടിലെടുത്താണ് കേട്ടോ, എഡിറ്റിംഗ് ഇല്ല ഇതിൽ. അപ്പോൾ ഒരു കൗതുകകരമായൊരു വീഡിയോ. ഓക്കെ.